നമസ്കാരം. ലോകത്തെ ഏറ്റവും ആശങ്കപ്പെടുത്തിയിരുന്ന ഒരു മഞ്ഞുമല A23A അതിപ്പോൾ ചലിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് റിപ്പോർട്ട്. കഴിഞ്ഞ വർഷവും ഇത് സംബന്ധിച്ച മുന്നറിയിപ്പുകളൊക്കെ തന്നെ വന്നിരുന്നു. ഒരുപക്ഷെ ഇന്ന് ലോകത്ത് ഇന്നോളം വിഭജിക്കപ്പെട്ടവയിൽ വെച്ച് ഏറ്റവും വലിപ്പമുള്ള മഞ്ഞുമലയാണ് A23A. London നഗരത്തിൻ്റെ ഇരട്ടി വലിപ്പമുണ്ട് ഇതിന്. ഇതിൻ്റെ വിസ്തീർണം 2250 ചതുരശ്ര കിലോമീറ്ററാണ്. ഇത് ഏതെങ്കിലും ഒരു നഗരത്തിലേക്ക് ഇടിച്ചു കയറിയാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതം നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുകയില്ല എന്നുള്ളതാണ് വാസ്തവം. ഏതായാലും ഒഴുകി തുടങ്ങിയതോടുകൂടി ഇപ്പോൾ അധികം ആശങ്കപ്പെടേണ്ടതില്ല എന്നാണ് ഭൂമിശാസ്ത്ര വിദഗ്ധന്മാർ പറയുന്നത്. കാരണം ഇത് ഉഷ്ണജല പ്രവാഹങ്ങളിലൂടെയും മറ്റുമൊക്കെ സഞ്ചരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ വലിപ്പം കുറയാനുള്ള സാധ്യതയുമുണ്ട്. ഇവിടെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, 30 വർഷത്തിന് ശേഷമാണ് ഈ മഞ്ഞുമല വിഭജിക്കപ്പെട്ടതിന് ശേഷം ഒഴുകി തുടങ്ങിയിരിക്കുന്നത് എന്നുള്ളത്. ഈ മഞ്ഞുപാളിയുടെ കട്ടി 400 മീറ്ററാണ്. ലോകത്തെ ഏറ്റവും വലിയ അമ്പരചുംബികളായ പല മന്ദിരങ്ങൾക്ക് പോലും ഇതിൻ്റെ അത്രയും പൊക്കമില്ല എന്നുള്ളതാണ് നമ്മളോട് ശ്രദ്ധിക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബ്രൂണൈ എന്ന ലോകത്തെ ഏറ്റവും സമ്പന്നമായ രാജ്യമുണ്ട്. ആ രാജ്യത്തെക്കാൾ വലിപ്പമുള്ളതാണ് ഈ മഞ്ഞുപാളി എന്ന് പറയുമ്പോഴാണ് അതിൻ്റെ ഒരു പ്രത്യാഘാതത്തെക്കുറിച്ച് ലോകം കൂടുതൽ ചിന്തിച്ചു തുടങ്ങിയത്. ലോകത്തെ സമുദ്രതീരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നിരവധി നഗരങ്ങളിൽ ഇത് വല്ലാത്ത ആശങ്ക ഉയർത്തിയിരുന്നു. കഴിഞ്ഞ വർഷമാകട്ടെ ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ പല കടൽത്തീരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മഹാനഗരങ്ങളിൽ പോലും ഇതിൻ്റെ പ്രത്യാഘാതം ഉണ്ടാകും എന്നൊക്കെയുള്ള മുന്നറിയിപ്പുകളാണ് വന്നിരുന്നത്. ഇന്ത്യയിലാണെങ്കിൽ മുംബൈ ഉൾപ്പെടെയുള്ള നഗരങ്ങളിലൊക്കെ ഒരുപക്ഷെ ഈ മഞ്ഞുമല പെട്ടെന്ന് ഉരുകി അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇടിച്ചു കയറി ചിതറുകയാണെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതം ഉണ്ടാകുമെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. എങ്കിലും ഇനി അങ്ങോട്ട് വലിയ തോതിലുള്ള ആശങ്കയ്ക്ക് വകയില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഏതാണ്ട് 4 വർഷം മുമ്പാണ് ഈ മഞ്ഞുമല ചലിച്ചു തുടങ്ങിയ ചില സൂചനകൾ ലഭിച്ചത്. അന്ന് ഉയർത്തിയ വളരെ പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി, ഇത് ജോർജിയയിലേക്കാണ് ഇടിച്ചു കയറുന്നത് എങ്കിൽ അവിടെയുള്ള പക്ഷി മൃഗാദികൾക്കെല്ലാം തന്നെ വൻതോതിൽ നാശം സംഭവിക്കുമെന്നാണ്. മാത്രമല്ല അവിടെ പ്രജനനകാലത്താണ് ഈ മഞ്ഞുമല ഇടിയുകയും ശക്തമായ തോതിൽ ആക്രമണം നടക്കുകയും ചെയ്യുന്നതെങ്കിൽ വലിയൊരു തലമുറ തന്നെ പെൻഗ്വിൻ ഉൾപ്പെടെയുള്ള അപൂർവ പക്ഷികൾക്ക് വലിയ തോതിലുള്ള നാശം സംഭവിക്കുമെന്നാണ് അന്ന് പലരും പ്രവചിച്ചിരുന്നത്. ലോകത്തെ ഏറ്റവും വലിയ ഐസ്ബർഗായി കണക്കാക്കിയിരുന്നത് A68 എന്ന മഞ്ഞുപാളിയായിരുന്നു. എന്നാൽ 2017 ഇത് ഏതാണ്ട് പൂർണ്ണമായും അലിഞ്ഞ് ഇല്ലാതോടുകൂടി അത് സംബന്ധിച്ച ഭീഷണി ലോകത്ത് നിന്ന് ഇല്ലാതായി. അക്കാലത്ത് ലോകത്തെ ഏറ്റവും വലിയ മഞ്ഞുപാളിയായി അറിയപ്പെട്ടിരുന്നത് A68 തന്നെ ആയിരുന്നു. എന്നാൽ A23A കുറിച്ച് പറയുമ്പോൾ ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും പഴക്കമുള്ള മഞ്ഞുപാളി ഇതായിരിക്കാം എന്നാണ് ഇപ്പോൾ ഗവേഷകർ പറയുന്നത്. A23A വളരെ പെട്ടെന്ന് തന്നെ അലിയുകയാണെങ്കിൽ അല്ലെങ്കിൽ ചിതറുകയാണെങ്കിൽ അത് കപ്പൽ ഗതാഗതത്തെ ദോഷകരമായി ബാധിക്കും എന്നാണ് പറയപ്പെടുന്നത്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ലോകത്തെ ഏറ്റവും വലിയ കപ്പൽ എന്ന ഖ്യാതിയുമായി രംഗത്തിറങ്ങിയ ടൈറ്റാനിക് എന്ന ഏറ്റവും പടുകൂറ്റൻ ആഡംബര കപ്പൽ അന്ന് തകർന്നത് ഒരു വലിയ മഞ്ഞുമലയിൽ തട്ടിയാണ് എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോഴും A23A കുറിച്ചുള്ള ആശങ്കകൾ നിലനിൽക്കുക തന്നെയാണ്. ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് പേടിക്കേണ്ടതില്ല എങ്കിൽ പോലും കടൽ തീരവുമായി ബന്ധപ്പെട്ട വലിയ ജനവാസ മേഖലകളൊക്കെ ഉള്ള വലിയ നഗരങ്ങളൊക്കെ തന്നെ ഇക്കാര്യത്തിൽ എന്ത് ചെയ്യും എന്നുള്ള ആശങ്കയിലാണ്. പക്ഷേ ഇതിൻ്റെ ചലനം വളരെ മന്ദഗതിയിലാണ് എന്നുള്ളതാണ് ഏറെ പ്രതീക്ഷ ഉണർത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഒരുപക്ഷെ ഒഴുകിയെത്താൻ ഇനിയും പതിറ്റാണ്ടുകൾ തന്നെ എടുക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ A23A എന്ന് പറയുന്ന കഴിഞ്ഞ ഒരു വർഷം നമ്മെല്ലാം ഭീതിയിലാഴ്ത്തിയ ആ ഒരു മഞ്ഞുപാളി ക്രമേണ വർഷങ്ങൾ കൊണ്ട് അത് മനുഷ്യന് ഉപദ്രവം ചെയ്യാത്ത രീതിയിലേക്ക് അത് പോകും എന്നാണ് കരുതപ്പെടുന്നത്. മാത്രമല്ല, ഇത് ചിതറുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു പൊടികളിലൊക്കെ തന്നെ ഒരുപാട് നല്ല അംശങ്ങൾ, അതായത് പ്രകൃതിക്കൊക്കെ തന്നെ പോഷക സമ്പന്നമായ രീതിയിലുണ്ടാകുന്ന പല അംശങ്ങളും ഇതിലടങ്ങിയിട്ടുണ്ട് എന്നും ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ ആധികാരികമായി ഇതേക്കുറിച്ച് ഇതുവരെ റിപ്പോർട്ടുകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. ഏതായാലും ലോകമെമ്പാടുമുള്ള സമുദ്ര ഗവേഷകരും ശാസ്ത്രജ്ഞന്മാരും എല്ലാം തന്നെ അങ്ങേയറ്റം ശ്രദ്ധയോടെ തന്നെയാണ് ഈ A23Aയുടെ ഓരോ നീക്കവും ഇപ്പോൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ആകാശത്ത് നിന്ന് ചിത്രീകരിച്ച നിരവധി ചിത്രങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വ്യാപകമാണ്. കാഴ്ചയിൽ വളരെ മനോഹരമായി തോന്നുന്നു എങ്കിലും ഇത് അങ്ങേയറ്റം അപകടകാരിയായ ഒരു മഞ്ഞുപാളി തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ കാലക്രമം കൊണ്ട് ഇത് അലിഞ്ഞില്ലാതായി തീരും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ശാസ്ത്രജ്ഞർ.